തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ശരണ്യ. ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സൗദി അറേബ്യയിൽ കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട്. അപ്പോൾ ഇന്ന് ഈ അൾത്താരയിൽ ഇവിടെ വന്ന സാക്ഷ്യം പറയാനായിട്ട് മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ച ഒരു വലിയ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ സെപ്റ്റംബർ 11, 2023 ഉടമ്പടി, അത് നമ്മൾ സൗദി അറേബ്യയിലുള്ള സമയത്ത് ഞാൻ ഓൺലൈൻ വഴിയായിരുന്നു ഉടമ്പടി എടുത്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടിയെപ്പറ്റി അങ്ങനെ വലിയ അറിവൊന്നുമില്ല. കൃപാസനത്തെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ പോലും എത്രത്തോളം ജെനുവിനാണ് കൃപാസനം എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാനൊരു അക്രൈസ്തവയാണ്. ഞങ്ങളുടെ കുടുംബം മുഴുവനും ഹൈന്ദവ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇതൊന്നും അറിയത്തില്ലാതെയാണ് ഞങ്ങൾ കൃപാസനത്തിനെ പറ്റി അറിഞ്ഞതും കൃപാസന മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തതും. അതിൽ വെച്ച് തന്നെ ഒരു വെച്ചിരുന്ന കാര്യമെന്ന് വെച്ചാൽ എൻ്റെ 10 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾക്ക് കിട്ടാനായിട്ടുള്ള PF മറ്റ് എമൗണ്ട് പൈസയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് സമയത്തിന് അത് ഞാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കിട്ടണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കാരണം സൗദി അറേബ്യയിലൊക്കെ വർക്ക് ചെയ്തവർക്കറിയാം, ഒരിക്കലും അത് സമയത്തിന് കിട്ടാറില്ല. ചിലപ്പോൾ 1 ഇയർ അല്ലെങ്കിൽ 2 ഇയർ ചിലപ്പോൾ ഇതുവരെ കിട്ടാത്ത ആൾക്കാർ വരെയുണ്ട്. അപ്പം അങ്ങനെ വെച്ചതിനെ തുടർന്ന് 1.5 മാസത്തിനകം, അതായത് എൻ്റെ എക്സിറ്റ് ആയത് സെപ്റ്റംബർ 15-നായിരുന്നു. ഒക്ടോബർ 23-നകം എൻ്റെ ഫുൾ എമൗണ്ടും എനിക്ക് കിട്ടി. എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമത് വെച്ചിരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ജപമാല റാലിയിൽ കുടുംബത്തോടെ പങ്കെടുക്കാൻ പറ്റണമെന്നുള്ളതായിരുന്നു. അതും ഒരു വലിയ അനുഗ്രഹമായിരുന്നു. ഒക്ടോബർ 23-നത്തെ ഫ്ലൈറ്റായിരുന്നു എനിക്ക്. ഒക്ടോബർ 28-ന് ഇവിടുത്തെ ജപമാല റാലിയിൽ കുടുംബത്തോടെ പങ്കെടുക്കാൻ പറ്റി. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ അതിനുശേഷം ഞാൻ നേരിട്ട് വന്ന് ഇവിടെ സാക്ഷ്യമെടുക്കുകയുണ്ടായി, ഉടമ്പടി എടുക്കുകയുണ്ടായി. അപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ NICUവിൽ ഒരു സ്റ്റാഫായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഒരു കൊച്ചു കുട്ടി, അതായത് പ്രത്യേകിച്ച് അറിയാം നിയോനേറ്റ്സ് ആണ്, ഒരു വയസ്സ് ഒരു ജനിച്ചു വരുന്ന കുട്ടികളൊക്കെയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണത്. അപ്പോൾ അവിടെ ഒരു ഓർഫനായിട്ടുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു.